കേരള പ്ലാന്റേഷൻ കോർപ്പറേഷന്റെ 705 ഏക്കറുള്ള ഈ എണ്ണപ്പനത്തോട്ടത്തിന്റെ ഉള്ളിൽ കൂടെ പോകാത്തൊരു ചുരുക്കമായിരിക്കുള്ളൂ. സങ്കടമാണെങ്കിലും സന്തോഷമാണെങ്കിലും ഇതിന്റെ ഉള്ളിൽ കൂടെയൊക്കെ പോയി ആ പുഴയുടെ സൈഡിൽ കുറച്ച് നേരം ഇരുന്ന് കഴിഞ്ഞാൽ ഭയങ്കര രസമാണ്. അപ്പോൾ ആ രസമുള്ള കാഴ്ചകൾ ഞാൻ പെട്ടെന്നൊന്ന് കാണിച്ചു തരാം. ഒരുപാട് ആളുകൾ കൂട്ടുകാരൊത്തും കുടുംബമായിട്ടൊക്കെ ഇവിടെ വരുന്നുണ്ട്. അതിന്റെ ബാക്കി പത്രമാണ് ഇപ്പോൾ നിങ്ങൾ കാണുന്നത്. ഞാനീ പറക്കി കൂട്ടിക്കൊണ്ടിരിക്കുന്നത് ഞങ്ങളിരുന്ന 20 മീറ്റർ ചുറ്റളവിലുള്ള സ്ഥലത്തു നിന്നാണ്. ഏഴാറ്റുമുഖം ഗണപതി മുതൽ ഒരുപാട് ആനകളും മറ്റു മൃഗങ്ങളുള്ള ഒരു സ്ഥലമാണിത്. നിങ്ങൾ ഈ നിസ്സാരമായിട്ട് വലിച്ചെറിയുന്ന ബീർ കുപ്പിയുടെയും മദ്യക്കുപ്പിയുടെയും പ്ലാസ്റ്റിക് കുപ്പിയുടെയും സ്നഗ്ഗിയുടെയൊക്കെ പ്രത്യാഘാതം എന്താണെന്ന് നിങ്ങൾ ആലോചിച്ചിട്ടുണ്ടോ? ഇത് ഞങ്ങളുടെ ഒരു അഭ്യർത്ഥനയാണ്. നമ്മൾ ഉപേക്ഷിക്കുന്ന മാലിന്യം എന്ന് പറയുന്നത് നമ്മുടെ ഉത്തരവാദിത്തമായിട്ട് കാണാൻ പഠിക്കണം. ഈ മാലിന്യം നിക്ഷേപിക്കുന്നതിന് ഒരുപാട് വഴികളുണ്ട്. അതില്ലാത്ത സ്ഥലങ്ങളിലാണെന്നുണ്ടെങ്കിൽ നമ്മുടെ കൈവശം തന്നെ വെച്ച് എവിടെയാണോ ഉള്ളത് അവിടെ നിക്ഷേപിക്കാനായിട്ട് പഠിക്കുക. നമ്മുടെ സുന്ദരമായിട്ടുള്ള ഈ പ്രകൃതിയോടും പച്ചപ്പിനോടും എന്തെങ്കിലും ഒരു സ്നേഹമുണ്ടെങ്കിൽ നിങ്ങളിത് ചെയ്യണം.